ഏറ്റവും പാടുള്ള സാധനം ഇതാ, വാഴയുടെ. ഇത് ഈ സാധനം ഒരുവിധം കാര്യത്തിൽ ഒന്നും ജയിക്കുന്നില്ല. പക്ഷെ അതിന് വേണ്ടിയിട്ട്.
മെയിനായിട്ട് നമ്മളിത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളൊരു വേസ്റ്റ് നമ്മൾ കമ്പോസ്റ്റ് ആകുന്നതിനുള്ള ടൈം പീരീഡ് നിശ്ചയിക്കുന്നത് അതിന്റെ വോളിയമാണ്. അതിന്റെ സൈസ് നമുക്ക് എത്രത്തോളം ചെറുതാക്കാൻ പറ്റുന്നോ അത്ര ഫാസ്റ്റ് ആയിട്ട് അത് കമ്പോസ്റ്റ് ആകും. അപ്പൊ നമുക്കിപ്പോ ഈ നമുക്കറിയാം, ഈ ജൈവമാലിന്യത്തിന്റെ ഏറ്റവും വലിയ ഘടകം എന്ന് പറഞ്ഞാൽ നമ്മൾ വെജിറ്റബിൾ വേസ്റ്റ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ മാലിന്യമായിട്ട് വരുന്നത്. അപ്പോൾ വെജിറ്റബിൾ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് കണ്ട പോലെ ഒരുപാട് വലിയ സാധനങ്ങളായിരിക്കും. ഇപ്പോൾ നമ്മൾ പഴമെടുത്തതിന് ശേഷമുള്ള വാണി വരുന്നത്, ആ, തണ്ണിമത്തൻ, അതുപോലെ വലിയ സൈസിലാണ് വരുന്നത്. അപ്പൊ അതൊക്കെ കമ്പോസ്റ്റ് ആകുന്നുണ്ട്. നോർമൽ ടൈമിൽ നമ്മൾ കൊണ്ടുപോയിട്ടാൽ ഒരു അറുപത് എഴുപത് ദിവസം എടുക്കുന്ന സാധനം നമുക്ക് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസത്തിന് താഴത്തേക്ക് ആ പ്രോസസ്സിനെ നമുക്ക് കംപ്രസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ഒരു വോളിയം ഉണ്ട്. നമുക്കൊരു ആയിരം കിലോ പ്രോസസ്സ് ചെയ്യാനായിട്ട് ഒരു പത്ത് സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു അഞ്ച് സ്ക്വയർ ഫീറ്റ് സ്ഥലം മതി. അപ്പൊ ആ ഒരു ടൈം കൺസെപ്ഷനും നമ്മുടെ ഒരു സ്പേസ് കൺസെപ്ഷനും നമുക്ക് ഭയങ്കരമായിട്ട് കുറയ്ക്കാനായിട്ടാണ് ഇതുപോലുള്ള മെഷീനറികൾ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഈ ക്രഷ് ചെയ്യുന്ന സമയത്ത് ഈ സാധനത്തിന് ഒരു ചതവ് സംഭവിക്കും. അപ്പൊ ചതവ് സംഭവിക്കും, ഒരു സാധനത്തിന് ചതവ് സംഭവിച്ചാൽ നമുക്കറിയാം പെട്ടെന്ന് അഴുകാനായിട്ടുള്ള ആ ഒരു ഫാസ്റ്റ് ആയിട്ട് സാധനം വർക്ക് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൊണ്ടുവരും. ബൾക്കായിട്ടൊക്കെ വേസ്റ്റ് വരുന്ന സ്ഥലങ്ങളിലാണ് ശരിക്കും നമുക്ക് ഇതുപോലുള്ള മെഷീനറികൾ വേണം. എന്നാലേ അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു ചെറിയ വേസ്റ്റ്, ഇപ്പോൾ ചെറുതായിട്ടൊരു ആ, അഞ്ഞൂറ് കിലോ ഒക്കെ വേസ്റ്റ് വരുന്നവർക്ക് ഇതിന്റെ ഒരു ആവശ്യമില്ല. പക്ഷേ അയ്യായിരം കിലോ വേസ്റ്റ് ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലത്തെ മെഷീനറികൾ ആവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്കത് വളരെ ഫാസ്റ്റായിട്ട് നീറ്റായിട്ടും ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഒരു മെഷീൻ വെച്ചാൽ നമുക്ക് അതിനകത്ത് തന്നെ ഇനോക്കുലം ആഡ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷനും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ആ മെഷീൻ കൊടുക്കുന്നത്. ഇത് നമ്മൾ തന്നെ ഡിവൈസ് ഉണ്ടാക്കിയെടുത്ത ഡിവൈസാണ്. നമ്മൾ തന്നെ ഇപ്പോൾ ഉൽപ്പാദനം നടത്തി നമ്മൾ തന്നെ ആളുകൾക്ക്, ഇതുപോലെ സംരംഭം ചെയ്യാൻ താല്പര്യം വരുന്ന ആൾക്കാർക്ക് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന ഒരു മെഷീനാണത്. അപ്പോൾ അതിന് ആ ഒരു പ്രോസസ്സിന് വേണ്ടി മാത്രം നമ്മൾ ഉണ്ടാക്കിയ ഒരു മെഷീനാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പ്രോസസ്സിനെ ഒന്നുകൂടെ ഫാസ്റ്റ് ആക്കാൻ പറ്റും.